മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കാണുന്നു തത്സമയ ദൃശ്യങ്ങളിലേക്ക് തുടർന്ന് നാലേ പത്തോടെ വീണ്ടും ഉരുൾപൊട്ടലുണ്ടായി മേപ്പാടിയും മുണ്ടക്കയ്യും ചുരുമല ഉൾപ്പെടെ പ്രദേശത്തെ പല സ്ഥലങ്ങളും ഇതിൻ്റെ ഭാഗമായി ഒറ്റപ്പെട്ടുപോയി ചുവർമല മുണ്ടക്കൈ റോഡ് ഒലിച്ചു പോകുന്ന നിലയുണ്ടായി ഇവിടെ ഒരു സ്കൂളുണ്ട് വെള്ളാർമല ജി ബി എച്ച് സ്കൂൾ അത് ഏറെക്കുറെ പൂർണമായും മണ്ണിനടിയിലായി പോകുന്ന അവസ്ഥയായി അവിടെയുള്ളൊരു പുഴ ഇരുവഴിഞ്ഞു പുഴ അത് രണ്ടായി ഒഴുകുന്ന നിലയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് ഒരു പൊഴിയുടെ സ്ഥാനത്ത് രണ്ട് പൊഴിയായിട്ടുണ്ട് വീടുകൾക്കും മറ്റ് ജീവനോപാദികൾക്കുമെല്ലാം വലിയ നാശനഷ്ടമാണ് ഉണ്ടായത് മണ്ണിനടിയിൽപ്പെട്ടവർ ഒഴുക്കിൽപ്പെട്ടവർ അങ്ങനെയുള്ള ആളുകൾ ഇനിയും ഉണ്ടാകാം അവരെയെല്ലാം കണ്ടെത്താനുള്ള ശ്രമം തുടരുക തന്നെ ചെയ്യും സാധ്യമായ എല്ലാ ശക്തിയും മാർഗവും ഉപയോഗിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനം തുടരുക തന്നെയാണ് ചെയ്യുക ഇതിൽ നഷ്ടപ്പെട്ടവർക്ക് അർപ്പിക്കട്ടെ ദുരന്ത വിവരം അറിഞ്ഞത് അറിഞ്ഞു കഴിഞ്ഞ അറിഞ്ഞപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആഭ്യന്തരമന്ത്രി അമിത്ഷാ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ബംഗാൾ ഗവർണർ സി വി ആനന്ദബോസ് ഇവരെല്ലാം നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുകയും ഏതെല്ലാം രീതിയിൽ സഹായം ചെയ്യേണ്ടതുണ്ടോ അതിനെല്ലാം തയ്യാറാണ് എന്ന് വാഗ്ദത്തം നൽകുകയും ചെയ്തിട്ടുണ്ട് ഇവിടെയുള്ള നമ്മുടെ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ ഉപനേതാവ് മുൻ പ്രതിപക്ഷ നേതാവ് അങ്ങനെയുള്ള ഒട്ടേറെ പേർ വിളിച്ച് ഈ കാര്യങ്ങളിൽ ഒന്നിച്ച് പ്രവർത്തിക്കാൻ ഉള്ള സന്നദ്ധത അറിയിച്ചിട്ടുമുണ്ട് എല്ലാവരും ഏകോപിതമായ പ്രവർത്തനമാണ് അവിടെ നടത്തുന്നത് വിവരം അറിഞ്ഞ ഉടനെ തന്നെ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാനുള്ള ശ്രമം ആരംഭിച്ചിരുന്നു അഞ്ച് മന്ത്രിമാർ ഇപ്പോൾ വയനാട്ടിൽ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് പ്രവർത്തിക്കുന്നുണ്ട് മന്ത്രിമാരുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ സൈന്യത്തിൻ്റെ സഹായം ഉൾപ്പെടെയുള്ള ആവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട് നമുക്കാകാവുന്ന രീതിയിലുള്ള രക്ഷാപ്രവർത്തനമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് എല്ലാ സേനാവിഭാഗങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിലുള്ള സഹായമാണ് ചെയ്തു തരുന്നത് പരമാവധി ജീവൻ രക്ഷിക്കാനും പരിക്കേറ്റവർക്ക് മികച്ച ചികിത്സ ഒരുക്കാനും മറ്റുള്ളവരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാനുമാണ് ശ്രമിക്കുന്നത് ഇതിനകം വയനാട്ടിലെ നാൽപ്പത്തി അഞ്ച് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട് മൂവായിരത്തി അറുപത്തൊൻപത് ആളുകളെ ക്യാമ്പുകളിലേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട് സംസ്ഥാനത്തൊട്ടാകെ നൂറ്റി പതിനെട്ട് ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട് സംസ്ഥാനത്താകെ എടുത്താൽ അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് ആളുകളെ ക്യാമ്പുകളിൽ താമസിപ്പിച്ചിട്ടുണ്ട് ഫയർഫോഴ്സ് എൻ ഡി ആർ എഫ് പോലീസ് തുടങ്ങിയ വിവിധ സേനകൾ യോജിച്ചിവിടെ പ്രവർത്തിക്കുകയാണ് സൈനിക വിഭാഗങ്ങളുടെ സഹായവും അടിയന്തര പ്രാധാന്യത്തോടെ ലഭ്യമാക്കിയിട്ടുണ്ട് കരസേനയുടെയും നാവികസേനയുടെയും വിവിധ വിഭാഗങ്ങൾ രക്ഷാപ്രവർത്തനത്തിനെത്തുന്നുണ്ട് ഫയർഫോഴ്സിൽ നിന്നും മുന്നൂറ്റി ഇരുപത്തൊൻപത് അംഗങ്ങളെ വിവിധ ജില്ലകളിൽ നിന്നായി വയനാട്ടിലേക്ക് നിയോഗിച്ചിട്ടുണ്ട് ഇതിലെ വാട്ടർ റെസ്ക്യൂ അക്കാദമിയിലെ മുപ്പത്തഞ്ച് ട്രെയിൻഡ് അംഗങ്ങളും എൺപത്തിയാറ് സിവിൽ ഡിഫൻസ് ആപ്തമിത്ര അംഗങ്ങളും ഉൾപ്പെടുന്നുണ്ട് എൻ ഡി ആർ എഫിൻ്റെ അറുപതംഗ ടീമിൽ ഇതിനകം തന്നെ അവർ വയനാട്ടിലെത്തിയിട്ടുണ്ട് കൂടാതെ ബാംഗ്ലൂരിൽ നിന്നുള്ള സംഘം വയനാട്ടിലേക്ക് പുറപ്പെട്ടു ഡി എസ് സിയുടെ അറുപത്തിനാല് പേരടങ്ങുന്ന ടീം വയനാട് എത്തിയിട്ടുണ്ട് എൺപത്തൊൻപത് പേരുടെ ടീം പുറപ്പെട്ടിട്ടുമുണ്ട് മറ്റൊരു ഡി എസ് സി ടീം കണ്ണൂരിൽ സജ്ജമാണ് സുലൂരിൽ നിന്ന് വയനാട്ടിലേക്ക് പുറപ്പെട്ട എയർഫോഴ്സിൻ്റെ രണ്ട് ചോപ്പറുകൾ പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് കോഴിക്കോട് നിൽക്കുകയാണ് ഇപ്പോൾ വൈകുന്നേരം മഴ കുറച്ച് മാറിയപ്പോൾ ഈ അവസ്ഥയിൽ വീണ്ടും ആശ്രമം തുടരാൻ പറ്റുമെന്നുള്ളത് ഒന്നുകൂടി അവരുമായി ബന്ധപ്പെടുന്നുമുണ്ട് ഇതുകൂടാതെ നേവിയുടെ റിവർ ക്രോസിംഗ് ടീമിനായും ഇ ടി എഫ് ആർമിയുടെ ഒരു ടീമിനായും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ടീമിനായും റിക്വസ്റ്റ് നൽകിയിട്ടുമുണ്ട് കൂടാതെ വിവിധ ജില്ലകളിൽ നിന്നുള്ള മുപ്പത് പേരടങ്ങുന്ന എൻ ഡി ആർ എഫ് ടീമുകളെ ഇടുക്കി പത്തനംതിട്ട ആലപ്പുഴ എറണാകുളം കോഴിക്കോട് മലപ്പുറം ജില്ലകളിലേക്കും നിയോഗിച്ചിട്ടുണ്ട് ആരക്കോണത്ത് നിന്നുള്ള സംഘം പാലക്കാട്ടേക്ക് പുറപ്പെട്ടിട്ടുമുണ്ട് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നതിന് ഉത്തരമേഖല ഐ ജി ഡി ഐ ജി എന്നിവർ ദുരന്ത മേഖലയിൽ എത്തിയിട്ടുണ്ട് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് ചുമതലപ്പെടുത്തിയ ക്രമസമാധാന വിഭാഗം എ ഡി ജി പിയും വയനാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കും പോലീസിൻ്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും തെരച്ചിൽ സംഘങ്ങൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നതിനുമായി തിരുവനന്തപുരത്ത് പോലീസ് ആസ്ഥാനത്ത് പ്രത്യേക കൺട്രോൾ റൂം പ്രവർത്തനമാരംഭിച്ചു സംസ്ഥാന പോലീസ് മേധാവിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നത് പോലീസ് ആസ്ഥാനത്തെ കൺട്രോൾ റൂമിൽ ലഭിക്കുന്ന വിവരങ്ങൾ അപ്പോൾ ദുരിതബാധിത പ്രദേശത്തെ തെരച്ചിൽ സംഘങ്ങൾക്ക് കൈമാറുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് ലോക്കൽ പോലീസ് മാത്രമല്ല കേരള ആംഡ് പോലീസ് ബറ്റാലിയനുകൾ റാപ്പിഡ് റെസ്പോൺസ് റെസ്ക്യൂ ഫോഴ്സ് സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് ഇവയിൽ നിന്നെല്ലാമുള്ള പോലീസ് ഉദ്യോഗസ്ഥർ രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട് ഇതുകൂടാതെ കെ എ പി അഞ്ചാം ബറ്റാലിയനിലെ ഹൈ ആൾട്ടിറ്റ്യൂഡ് ട്രെയിനിങ് സെൻറ്ററിൽ നിന്നുള്ള വിദഗ്ധ പരിശീലനം ലഭിച്ച പോലീസ് ഉദ്യോഗസ്ഥരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളാകും വിവിധ ജില്ലകളിൽ നിന്ന് പോലീസിൻ്റെ ഡ്രോൺ സംഘങ്ങളെയും വയനാട്ടിലേക്ക് നിയോഗിച്ചിട്ടുണ്ട് മണ്ണിനടിയിലുള്ള മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിൽ പ്രത്യേക പരിശീലനം ലഭിച്ച രണ്ട് പോലീസ് നായ്ക്കളെയും തെരച്ചിലിനായി ഉപയോഗിക്കുന്നുണ്ട് സൈന്യത്തിൻ്റെ പരിശീലനം ലഭിച്ച നായ്ക്കളെ ലഭ്യമാക്കാനും അഭ്യർത്ഥിച്ചിട്ടുണ്ട് അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിനും മറ്റുമുള്ള യന്ത്രസാമഗ്രികളുമായി ബാംഗ്ലൂരിൽ നിർത്തുന്ന കരസേനാ വിഭാഗങ്ങൾക്ക് തടസ്സം കൂടാതെ എത്തിച്ചേരുന്നതിനായി ട്രാഫിക് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുമുണ്ട് പരിക്കേറ്റവരെ എത്രയും വേഗം ആശുപത്രിയിൽ എത്തിക്കുന്നതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും നേരത്തെ തന്നെ ഒരുക്കിയിരുന്നു വേഗത്തിൽ തന്നെ മരണപ്പെട്ടവരുടെ മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടം നടപടികൾ വേഗത്തിലാക്കാൻ വയനാട്ടിലുള്ള ഫോറൻസിക് സംഘത്തെ കൂടാതെ കോഴിക്കോട് നിന്നുള്ള ഫോറൻസിക് ഡോക്ടർമാരുടെ പ്രത്യേക സംഘത്തെ കൂടി നിയോഗിച്ചിട്ടുണ്ട് തിരിച്ചറിയാനാകാത്ത മൃതദേഹങ്ങളുണ്ട് ആ മൃതദേഹങ്ങളുടെ ജനിതക പരിശോധനകൾ നടത്തുന്നതാണ് ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന ഇടങ്ങളിലും ദുരിത മേഖലകളിലും ഭക്ഷണവും മറ്റാവശ്യവസ്തുക്കളും എത്തിക്കുന്നതിന് വേണ്ട നടപടികളും സ്വീകരിച്ചിട്ടുണ്ട് അതിനുവേണ്ട ഇടപെടലുകൾ പൊതുവിതരണ വകുപ്പും സപ്ലൈകോയും നടത്തി വരുന്നുണ്ട് റേഷൻ കടകളിലും സപ്ലൈകോ വിൽപ്പനശാലകളിലും ഭക്ഷ്യധാന്യങ്ങളുടെയും അവശ്യവസ്തുക്കളുടെയും ലഭ്യത ഉറപ്പുവരുത്തുന്നതിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട് ദുരന്ത മേഖലയിലേക്ക് ഇരുപതിനായിരം ലിറ്റർ കുടിവെള്ളവുമായി ജലവിഭവ വകുപ്പിൻ്റെ രണ്ട് വാഹനങ്ങൾ വയനാട്ടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട് വയനാട്ടിൽ പ്രാദേശികമായി ആരോഗ്യവകുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി എൻ എച്ച് എം സ്റ്റേറ്റ് മിഷൻ ഡയറക്ടറെ രാവിലെ തന്നെ നിയോഗിച്ചിട്ടുണ്ട് താൽക്കാലിക ആശുപത്രികൾ സജ്ജമാക്കി വരുന്നു ചുരൽമലയിൽ മദ്രസയിലും പള്ളിയിലും താൽക്കാലിക ക്ലിനിക്കും പോളിടെക്നിക്കിൽ താൽക്കാലിക ആശുപത്രിയും സജ്ജമാക്കിയിട്ടുണ്ട് ആശുപത്രികളിൽ അധിക സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട് വയനാട് അധികമായി ആരോഗ്യ പ്രവർത്തകരെ നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട് കോഴിക്കോട് കണ്ണൂർ തൃശൂർ മെഡിക്കൽ കോളേജുകളിൽ നിന്നുള്ള ടീമിനെ വയനാട്ടിലേക്ക് അയച്ചിട്ടുണ്ട് സർജറി ഓർത്തോപ്യഡിക്സ് ഫോറൻസിക് തുടങ്ങിയ വിഭാഗങ്ങളിലെ ഡോക്ടർമാരെയും നഴ്സുമാരെയും അധികമായി നിയോഗിച്ചു സ്വകാര്യ ആശുപത്രികളിലെ ഡോക്ടർമാരുടെ ടീമിനെയും നിയോഗിച്ചിട്ടുണ്ട് ദുരന്ത മേഖലകളിൽ പരിചയമുള്ള ഡോക്ടർ സംഘവും സ്ഥലത്ത് എത്തുന്നതാണ് അധിക മോർച്ചറി സൗകര്യങ്ങളും ഒരുക്കും മൊബൈൽ മോർച്ചറികളുടെ സേവനം കൂടി ഉപയോഗപ്പെടുത്തും അവധിയിലുള്ള ആരോഗ്യ പ്രവർത്തകർ അടിയന്തരമായി തിരികെ ജോലിയിൽ പ്രവേശിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് ആവശ്യമായ മരുന്നുകളും മറ്റുപകരണങ്ങളും അധികമായി എത്തിച്ചു വരുന്നു കനിവ് നൂറ്റെട്ട് ആംബുലൻസുകൾ ഉൾപ്പെടെ അധികമായി എത്തിച്ചിട്ടുണ്ട് മലയോര മേഖലയിൽ ഓടാൻ കഴിയുന്ന നൂറ്റിയെട്ടിൻ്റെ റാപ്പിഡ് ആക്ഷൻ മെഡിക്കൽ യൂണിറ്റുകളും സ്ഥലത്തേക്ക് അയക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് ആശുപത്രികളുടെ സൗകര്യങ്ങളനുസരിച്ച് പ്ലാൻ തയ്യാറാക്കി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു വരുന്നു ഇപ്പോൾ അപകടമുണ്ടായ സ്ഥലം ദുരന്ത പ്രദേശമായി പ്രഖ്യാപിച്ച സ്ഥലമല്ല എന്നാൽ ഉരുൾപൊട്ടലിൻ്റെ പ്രഭവ കേന്ദ്രമായി അറിയപ്പെടുന്ന മുണ്ടക്കൈ എന്ന സ്ഥലം തീവ്ര ദുരന്ത സാധ്യതാ പ്രദേശത്താണ് ഒഴുകിവന്ന മണ്ണും ഉരുളും പാറകളും ഉരുൾപൊട്ടൽ ദുരന്തസാധ്യത ഇല്ലാത്ത ചൂരൽമല അങ്ങാടി എന്ന പ്രദേശത്താണ് വന്നടിഞ്ഞിട്ടുള്ളത് അത് പ്രഭവകേന്ദ്രത്തിൻ്റെ ആറ് കിലോമീറ്റർ അകലെയാണ് ഈ പ്രദേശം നിരപ്പായ പുഴയുടെ തീരവും വർഷങ്ങളായി ജനവാസമുള്ള മേഖലയുമാണ് എന്നാൽ ഉരുൾപൊട്ടലിൻ്റെ പ്രഭവ കേന്ദ്രം മനുഷ്യവാസമുള്ള പ്രദേശമല്ല മഴ കനത്തതിനാൽ ആളുകളെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു ഇത് അപകടത്തിൻ്റെ വ്യാപ്തി കുറക്കുന്നതിന് കാരണമായി ഇവിടെ ഓറഞ്ച് അലേർട്ടാണ് നിലനിന്നിരുന്നത് അറുപത്തിനാല് മുതൽ ഇരുന്നൂറ്റി നാല് വരെ മില്ലിമീറ്റർ മഴ പെയ്യുമെന്നായിരുന്നു ഇന്നലെ ഉച്ചക്കുള്ള മുന്നറിയിപ്പ് എന്നാൽ ആദ്യത്തെ ഇരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇരുന്നൂറ് മില്ലിമീറ്ററും അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മുന്നൂറ്റി എഴുപത്തി രണ്ട് മില്ലിമീറ്റർ മഴയുമാണ് ഈ പ്രദേശത്ത് പെയ്തത് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴയാണ് ആകെ പെയ്തത് കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെയും മറ്റും പശ്ചാത്തലത്തിൽ മഴയും മറ്റ് പ്രകൃതി ദുരന്തങ്ങളും ചിലപ്പോഴെങ്കിലും പ്രവചനാതീതമാണ് അപ്രതീക്ഷിതമായ വൻ മഴയും മേഘ വിസ്ഫോടനവും ഉരുൾപൊട്ടലുമൊക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ് ഉണ്ടാകുന്നത് നാം ഏറെക്കാലമായി ജീവിക്കുന്ന പ്രദേശത്ത് മുൻപ് അത്തരം അനുഭവങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ലായിരിക്കാം എന്നാൽ മാറിയ സാഹചര്യത്തിൽ മുൻ അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിലും ദുരന്ത സാധ്യതാ മുന്നറിയിപ്പുകൾ ഉണ്ടെങ്കിൽ അതെല്ലാവരും പാലിക്കാൻ തയ്യാറാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഏറെക്കാലമായി താമസിക്കുന്ന ഇടമാണ് മാറി നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന ചിന്ത മാറ്റിവെച്ച് മാറി നിന്നാൽ മാത്രമേ സുരക്ഷിതത്വം ഉണ്ടാകൂ എന്ന രീതിയിലേക്ക് മാറേണ്ടതുണ്ട് ആവശ്യമായ മുൻകരുതലുകളോടെ ജനങ്ങൾക്ക് സുരക്ഷ ഒരുക്കാനും നാശനഷ്ടങ്ങൾ പരമാവധി ലഘൂകരിക്കാനുമുള്ള പരിശ്രമം വിട്ടുവീഴ്ച കൂടാതെ സർക്കാർ നടപ്പാക്കുന്നുണ്ട് അത് മികച്ച ഫലം നൽകണമെങ്കിൽ ജനങ്ങളുടെ പൂർണ്ണ സഹകരണം അനിവാര്യമാണ് അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾ അവഗണിക്കാതെ കൃത്യമായി പാലിക്കാൻ എല്ലാവരും സന്നദ്ധരാവുക ഓരോരുത്തരും അതിന് തയ്യാറാവുക എന്നതാണ് ആവശ്യമായിട്ടുള്ളത് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മേപ്പാടി ഇലക്ട്രിക്കൽ സെക്ഷൻ്റെ പരിധിയിൽ വരുന്ന ഏകദേശം മൂന്ന് കിലോമീറ്റർ ഹൈ ടെൻഷൻ ലൈനുകളും എട്ട് കിലോമീറ്റർ ലോ ടെൻഷൻ ലൈനുകളും പൂർണ്ണമായി തകർന്നിട്ടുണ്ട് രണ്ട് ട്രാൻസ്ഫോമർ ഒലിച്ചുപോയി മൂന്ന് ട്രാൻസ്ഫോമറുകൾ നിലമ്പൊത്തുകയും ചെയ്തിട്ടുണ്ട് കൂടാതെ രണ്ട് ട്രാൻസ്ഫോമറുകൾ പരിധിയിൽ ലൈനുകൾക്ക് ആ ട്രാൻസ്ഫോമർ പരിധിയിൽ ലൈനുകൾക്ക് സാരമായ കേടുപാടുകൾ കണ്ടെത്തിയിട്ടുണ്ട് മുന്നൂറ്റി അൻപതോളം വീടുകളുടെ സർവീസ് പൂർണ്ണമായും തകർന്നിട്ടുണ്ട് കൂടുതൽ വിവരങ്ങൾ വിലയിരുത്തി വരികയാണ് ദുരന്ത മേഖലയിലെ ഏഴ് ട്രാൻസ്ഫോമർ അതിന് അതിനുള്ളിൽ ഏകദേശം ആയിരത്തി നാനൂറ് ഉപഭോക്താക്കൾ വരും ഈ ഏഴ് ട്രാൻസ്ഫോമർ ഒഴികെ ബാക്കി എല്ലാ ഇടങ്ങളിലും വൈകുന്നേരത്തോടെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ വൈദ്യുതി വകുപ്പ് സ്വീകരിച്ചു വരുന്നുണ്ട് ദുരന്തസാധ്യതാ പ്രദേശങ്ങളിൽ നിന്നും ആളുകളെ ക്യാമ്പുകളിലേക്ക് മാറ്റാൻ ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ചേർന്ന് തദ്ദേശ തദ്ദേശന സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുകയാണ് ക്യാമ്പുകളിലുള്ളവർക്കും ഒറ്റപ്പെട്ടു പോയവർക്കും കുടിവെള്ളം ഭക്ഷണം മറ്റ് സൗകര്യങ്ങൾ എന്നിവ അടിയന്തിരമായി ലഭ്യമാക്കാൻ സ്ഥാപനങ്ങൾക്ക് ബന്ധപ്പെട്ട വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട് മാലിന്യം ചെളി മറ്റു വസ്തുക്കൾ എന്നിവ നീക്കം ചെയ്യുന്നതിനും മലിനജലം കലർന്ന കിണറുകൾ വൃത്തിയാക്കിയെടുക്കുന്നതിനും റോഡുകളിലെ തടസ്സങ്ങൾ നീക്കുന്നതിനും ഉൾപ്പെടെയുള്ള നടപടികൾ തദ്ദേശമന സ്ഥാപനങ്ങൾ നല്ല രീതിയിൽ സ്വീകരിക്കുന്നുണ്ട് അതിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ് ഈ ദുരന്തത്തിൻ്റെ ആഘാതത്തിൽ സംസ്ഥാനമാകെ വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ മാധ്യമങ്ങളുടെ ഇടപെടലുകൾ പ്രത്യേകം എടുത്തു പറയേണ്ടതായിട്ടുണ്ട് വളരെ അവധാനതയോടുകൂടി ഭീതി പറത്താതെ വിവരങ്ങൾ ജനങ്ങളിലേക്കും മറ്റ് ബന്ധപ്പെട്ടവരിലേക്കും എത്തിക്കുന്നതിൽ എല്ലാ മാധ്യമങ്ങളും ഒരുപോലെയാണ് പ്രവർത്തിച്ചത് കേരളമൊട്ടാകെ ദുരിതബാധിതർക്കൊപ്പം നിൽക്കേണ്ട ഈ വേളയിൽ മാധ്യമങ്ങൾ അത്തരത്തിലൊരു സമീപനം സ്വീകരിച്ചത് നല്ല രീതി അതോടൊപ്പം ദുരന്ത മേഖലയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമപ്രവർത്തകർ സ്വന്തം സുരക്ഷ മുൻനിർത്തി ജാഗ്രത പുലർത്തേണ്ടതുണ്ട് എന്നും അഭ്യർത്ഥിക്കുകയാണ് രക്ഷാപ്രവർത്തകർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത തര തരത്തിൽ നിങ്ങളുടെ ജോലി നിർവഹിക്കണം എന്ന കാര്യം കൂടി ഓർമ്മപ്പെടുത്തട്ടെ വിവരമറിഞ്ഞ് ഒട്ടേറെ ആളുകൾ വയനാട്ടിലേക്ക് തിരിക്കുന്നുണ്ട് അത് നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേക രീതിയുമാണ് പക്ഷെ അനാവശ്യമായ അത്തരം സന്ദർശനങ്ങൾ ഒഴിവാക്കുന്നത് ഈ ഘട്ടത്തിൽ ഗുണം ചെയ്യും പറഞ്ഞറിയിക്കാൻ ആവാത്ത അത്രയും തീവ്രമായ ഒരു ദുരന്ത മുഖത്താണ് നാടുള്ളത് നാടാകെ രക്ഷാപ്രവർത്തനത്തിലാണ് ഈ സമയത്ത് രക്ഷാപ്രവർത്തനത്തിലാണ് പ്രാമുഖ്യം രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കേണ്ട അതിൻ്റെ അകത്ത് പങ്കാളിത്തം വഹിക്കേണ്ട ആളുകളാണ് അവിടെ എത്തിപ്പെടേണ്ടത് അല്ലാത്തവർ ആ രക്ഷാപ്രവർത്തന തടസ്സമുണ്ടാക്കുന്ന വിധം ദുരന്ത മേഖലയിൽ കാഴ്ചക്കാരായി നിൽക്കുന്ന പ്രവണത ഒഴിവാക്കുന്നതാണ് പൊതുവേ നന്നാവുക ആരോഗ്യവകുപ്പ് പോലീസ് റവന്യൂ വകുപ്പ് താലൂക്ക് തല ഐആർഎസ് ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പ് വനം വകുപ്പ് ഇവയുടെ എല്ലാം നേതൃത്വത്തിൽ കൺട്രോൾ റൂമുകൾ ആരംഭിച്ചിട്ടുണ്ട് കനത്ത മഴയുടെ സാഹചര്യത്തിൽ അവശ്യ സർവീസുകളിൽപ്പെട്ട സർക്കാർ ജീവനക്കാരെ സജ്ജരാക്കി നിർത്താൻ തീരുമാനിച്ചു പോലീസ് ഫയർ ആൻഡ് റെസ്ക്യൂ റവന്യൂ ആരോഗ്യം തദ്ദേശശേവന സ്ഥാപനങ്ങൾ തുടങ്ങിയ വകുപ്പുകളിലെ ജീവനക്കാരുടെ ദീർഘകാല അവധി ഒഴികെയുള്ളവ റദ്ദാക്കും തിരികെ ജോലിയിൽ പ്രവേശിപ്പിച്ച് ദുരന്ത സാഹചര്യങ്ങളെ നേരിടാൻ ഇവരെ സജ്ജരാക്കണമെന്നാവശ്യപ്പെട്ട് വകുപ്പ് മേധാവികൾക്കും ജില്ലാ കലക്ടർമാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട് സംസ്ഥാനത്ത് മഴ ശമിച്ചിട്ടില്ല അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇടുക്കി തൃശൂർ പാലക്കാട് മലപ്പുറം കോഴിക്കോട് വയനാട് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇന്ന് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിതീവ്രമായ മഴക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത് പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം എറണാകുളം ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടും തിരുവനന്തപുരം കൊഞ്ഞ് കൊല്ലം ജില്ലകളിൽ മഞ്ഞ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട് വടക്കൻ കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുകയാണ് അതോടൊപ്പം പടിഞ്ഞാറൻ വടക്ക് പടിഞ്ഞാറൻ കാറ്റ് അടുത്ത രണ്ട് മൂന്ന് ദിവസം ശക്തമായി തുടരാൻ സാധ്യതയുമുണ്ട് ഇതിൻ്റെ ഫലമായി കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം മഴ തുടരും ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കണം മുന്നറിയിപ്പുകൾ അനുസരിച്ച് നിയന്ത്രണം പാലിക്കാൻ എല്ലാവരും തയ്യാറാവുകയും വേണം ദുരന്ത സഹായിക്കുന്നതിനും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കുമായി സംസ്ഥാന സർക്കാർ എല്ലാവിധ നടപടികളും സ്വീകരിച്ചു വരികയാണ് ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവർക്ക് മറ്റെന്ത് പകരം നൽകിയാലും അത് മതിയാകില്ല എന്ന് നമുക്ക് അറിയാം എങ്കിലും ദുരിതത്തിൽ സർവ്വതും നഷ്ടപ്പെട്ടവരെ കൈപിടിച്ച് ഉയർത്തേണ്ടതുണ്ട് രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയമുണ്ടായപ്പോൾ കേരളമൊട്ടാകെ ഒറ്റക്കെട്ടായി ദുരന്ത ബാധിതരെ സഹായിക്കാൻ തയ്യാറായി ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും സഹായഹസ്തം ആ ഘട്ടത്തിൽ നീണ്ടതും ഓർക്കുകയാണ് അതുപോലെ തന്നെ വയനാട്ടിൽ ഇപ്പോൾ ഉണ്ടായ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവരെ എല്ലാവിധത്തിലും സഹായിക്കാൻ നാം ഒരുമിച്ചിറങ്ങേണ്ട സാഹചര്യമാണ് പല വിധത്തിൽ സഹായങ്ങൾ പ്രഖ്യാപിച്ച് ഇതിനോടകം പലരും മുന്നോട്ട് വന്നിട്ടുണ്ട് അതൊന്നും മതിയാകില്ല എന്നതും ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കുകയാണ് കൂടുതൽ സഹായങ്ങളുണ്ടെങ്കിൽ മാത്രമേ എല്ലാ തരത്തിലും നമുക്ക് ആ നാടിനെ പുനർനിർമ്മിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകി അവരെ സഹായിക്കാൻ പങ്കാളികളാകണമെന്ന് എല്ലാവരോടും ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിക്കുകയാണ് സി എം ഡി ആർ എഫിലേക്ക് അൻപത് ലക്ഷം രൂപ കേരള ബാങ്ക് ഈ കാര്യത്തിൽ ഇന്ന് തന്നെ നൽകിയിട്ടുണ്ട് സിയാൽ രണ്ടു കോടി രൂപ വാഗ്ദാനം നൽകിയിട്ടുണ്ട് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അഞ്ച് കോടി രൂപ സഹായമായി നൽകുമെന്ന് അറിയിച്ചിട്ടുമുണ്ട് വയനാട്ടിലുണ്ടായ ഈ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് രണ്ട് ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ട് പൊതുപരിപാടികളും ആഘോഷങ്ങളും മാറ്റിവെച്ചിരിക്കുന്നു ദേശീയ പതാക താഴ്ത്തിക്കെട്ടി ദുഃഖാചരണത്തിൻ്റെ ഭാഗമാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു ഇത്രയുമാണ് ഇന്ന് പങ്കുവെക്കാനുള്ള വിവരങ്ങൾ അതോടൊപ്പം ഇവിടെ ദുരന്ത മേഖലയിലേക്ക് നേരത്തെ പറഞ്ഞ ആളുകൾ പോകുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യം അനാവശ്യമായി വാഹനങ്ങൾ ഓരോ ആൾ പോകുമ്പോൾ ഓരോ വാഹനവും കൂടിയാണല്ലോ പോകുന്നത് അപ്പോൾ ഇതെല്ലാം കൂടി എത്തുമ്പോൾ അവിടെ വലിയ വാഹന കൂമ്പാരമായി മാറുകയാണ് വലിയ ബ്ലോക്ക് അതിൻ്റെ ഭാഗമായി ഉണ്ടാവുകയാണ് അത് കർശനമായും ഒഴിവാക്കൽ ഉണ്ടാവണം രക്ഷാപ്രവർത്തകർക്കും ആരോഗ്യപ്രവർത്തകർക്കും യാത്ര ചെയ്യാനുള്ള സൗകര്യമാണ് ഇതിൻ്റെ ഭാഗമായി തടയപ്പെടുന്നത് അപ്പോൾ സമൂഹത്തിൻ്റെ ആകെ ഉത്തരവാദിത്വമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതിൽ സഹകരിക്കാൻ എല്ലാവരും തയ്യാറാകണമെന്ന് കൂടി അഭ്യർത്ഥിക്കുക അല്ല അതാണ് ഞാൻ പറഞ്ഞത് നേരത്തെ നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലമായിരുന്നു ഈ പറഞ്ഞ ഒരു പ്രത്യേക പ്രദേശം ആ പ്രദേശത്ത് നമ്മുടെ കോഴിക്കോടുള്ള ഒരു ടീം സാധാരണ അവർ വടം കെട്ടിപ്പോയ വഴിയാണ് നേരത്തെ ഉണ്ടായിരുന്നത് എന്നിട്ട് അതിലേക്കൂടി ആളുകളെ ചിലരെ ഇങ്ങോട്ട് കടത്തി കൊണ്ടുവരുമായിരുന്നു അതല്ലാതെ കുറച്ച് മേലോട്ട് പോയുള്ളൊരു വഴിയിലൂടെ അപ്പുറമെത്തി അങ്ങനെ ഈ പ്രദേശത്തേക്ക് അവരെത്തി അവിടെയുള്ള പരിക്കുപറ്റിയ മുഴുവൻ ആളുകളെയും അവിടുന്ന് മാറ്റി ഈ വടം വഴി ഇങ്ങോട്ട് കടത്തുന്നുണ്ടല്ലോ അവിടെ ഇപ്പോൾ എത്തിച്ചിട്ടുണ്ട് അവിടെ ഇങ്ങോട്ട് മടത്ത് കടത്താൻ കഴിയുമെന്നാണ് അവർ പറയുന്നത് അപ്പോൾ അതിലേക്കൊരാശ്വാസ വാർത്തയാണ് ഇന്ന് വൈകുന്നേരം ലഭിച്ചിട്ടുള്ളത് അതിൽ അതാണ് ഞാൻ ആദ്യം പറഞ്ഞത് രാത്രി വിഷമല്ലേ അവിടുത്തെ അവസ്ഥ വെച്ചാൽ ഇപ്പം തന്നെ ഈ സമയമാകുമ്പോഴേക്ക് തന്നെ അവിടെ വല്ലാതെ ഇരുടായി അതുകൊണ്ട് രാത്രി അത് തരാൻ തുടരാൻ വിഷമായിരിക്കും അവിടെ ഇതിലൊരു പ്രയാസമില്ല കാരണം ഇപ്പം മന തിരിച്ചറിഞ്ഞവർ പിന്നെ നല്ല രീതിയിൽ നല്ല വേഗതയിൽ കാര്യങ്ങൾ നടന്നിട്ടുണ്ട് പതിനെട്ട് പേര് ഇപ്പം തന്നെ പോസ്റ്റ്മോർട്ടം നടന്നു പോയിക്കഴിഞ്ഞ് പോസ്റ്റ്മോർട്ടത്തിന് പിന്നെ ഭാവിയിൽ എന്തെങ്കിലും അവരുടെ കുടുംബത്തിന് എന്തെങ്കിലും പ്രയാസമുണ്ടാകേണ്ട എന്നുള്ളത് കൊണ്ടാണ് അത് മറ്റൊരു നിലയെടുക്കാത്തത് അത് വേഗം തന്നെ പൂർത്തിയാക്കുന്ന നടപടികൾ ആരോഗ്യവകുപ്പ് പ്രത്യേകമായി ചെയ്തിട്ടുണ്ട് എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട് അതൊക്കെ സാധാരണ നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യല്ലേ അതൊക്കെ ഒരു ഇത്തരം ദുരന്തമുഖത്ത് ഒരു പ്രശ്നമായിട്ട് ഒരു കാലത്തും വന്നിട്ടില്ല ഇതിനാവശ്യമായ എല്ലാ സഹായവും പിന്തുണയും അവർ നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് നമുക്ക് നോക്കാം എന്താ വേണ്ടത് ഇതിൽ നല്ലത് എല്ലാം അവിടെ കളക്ടർ മുഖേന ചെയ്യുന്നതായിരിക്കും ആരും പ്രത്യേകം പ്രത്യേകം എന്ന നിലയ്ക്ക് ചെയ്യുന്നതല്ല നല്ലത് കളക്ടർ മുഖേന അങ്ങനെ സഹായിക്കേണ്ടവർക്ക് സഹായം നൽകുന്ന ആവശ്യം കൊണ്ടു നോക്കിയിട്ട് കൊടുക്കുന്നതാണല്ലോ നല്ലത് അത് ഒരു നടപടിക്രമമായിരിക്കും നന്നാവുക ഒരു വല്ലാത്ത ദുരന്തമാണല്ലോ ഒരു ശാന്തമായ സ്ഥലം സമനരമായ സ്ഥലം അവിടെ താമസിക്കുന്നൊരു ഗ്രാമം അവിടെ ഈ കുന്നിൻ്റെ മുകളിൽ നിന്നാണല്ലോ ഈ ഇത് ലാൻഡ് സ്ലൈഡ് ആദ്യം ഉണ്ടാകുന്നത് അതിങ്ങനെ മണ്ണിടിഞ്ഞ് ഒരു വലിയ ശക്തിയോടെ വരികയാണല്ലോ അതിനകത്ത് മണ്ണ് മാത്രമല്ലല്ലോ കല്ലും മറ്റ് കാര്യങ്ങളും വലിയ പാറകളും എല്ലാം കൂടിയല്ലേ വരുന്നത് ഈ കിടന്നുറങ്ങുന്നവരുടെ മേലെക്കൂടി അങ്ങ് പോവുകയില്ലേ അതിൻ്റെ വ്യാപ്തിയല്ലേ കാണിക്കുന്നത് ആ സ്കൂളിൻ്റെ രണ്ടാമത്തെ നിലയുടെ മുകളിലാണ് ഇതിൻ്റെ ഉയരമെന്നല്ലേ കാണിക്കുന്നത് അപ്പോൾ എത്ര ശക്തിയിലാണത് വന്നതെന്നല്ലേ അപ്പം നമുക്ക് ഇങ്ങനെയും സംഭവിക്കാമെന്ന് കാണുക എന്നല്ല അത് വേറെ എന്താ ചെയ്യാൻ പറ്റുക അല്ല അതാണല്ലോ നമ്മൾ ഈ ദുരന്ത സാധ്യത എന്ന് പറയുന്നത് ദുരന്തസാധ്യതയുള്ള സ്ഥലങ്ങളിൽ അത് സ്ഥലത്ത് അറിയിപ്പുകൾ കൊടുക്കുകയും അവരെ മാറ്റി മാറ്റിപ്പറപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ അതിവിടെയും നടന്നിട്ടുണ്ട് അവിടെ ഇവിടെ തന്നെ കുറച്ചപ്പുറത്തായിട്ട് കോളനി ഒന്ന് രണ്ട് കോളനികൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട് അവരെ മാറ്റി പാർപ്പിച്ചിരുന്നു എന്നാണ് പറയുന്നത് അതുകൊണ്ടാണ് കുറേ ആളുകൾ ഒടിവായി കിട്ടിയത് പക്ഷേ ഇവിടെ ഒരു പ്രതീക്ഷ ആർക്കും ഇല്ല അതാണ് സംഭവിക്കുന്നത് ആ കണക്ക് ഏകദേശം താമസിച്ച കുടുംബങ്ങളെ പറ്റിയൊക്കെയുള്ള കണക്ക് അവിടെയുണ്ട് എൻ്റെ കയ്യിൽ ഇല്ല അത് ഏതായാലും കൃത്യമായ കണക്കുണ്ട് അതിനൊന്നും പ്രശ്നവും വരില്ല ഇപ്പം നമുക്ക് ഇന്ന് ഇത്രത്തോളം പോരെ ശരി മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താസമ്മേളനത്തിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടത്